Easy Tips Tricks സ്വാഗതം. ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത് മുപ്പത്തി ആറ്, അമ്പത്തേഴ് തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റാറ് മുപ്പത്തേഴ്, പൂജ്യം മൂന്ന് എൺപത്താറ്, പൂജ്യം എട്ട് തൊണ്ണൂറ്റൊന്ന്, അറുപത്തൊമ്പത് മുപ്പത്, പൂജ്യം അഞ്ച് അമ്പത്തേഴ്, പതിനേഴ് നാൽപ്പത്, എൺപത്താറ് പത്തൊമ്പത്, എഴുപത്തെട്ട് തൊണ്ണൂറ്റഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.